ഹലോ ഗൈസ്, നമുക്ക് ഇന്ന് discord, നമ്മുടെ discord എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് ഇതിനകത്തുള്ളത് എന്നുള്ളത് നോക്കാം. അപ്പൊ നമ്മൾ ഫസ്റ്റ് discord എടുത്തു കഴിഞ്ഞാൽ ആദ്യം നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന അനൗൺസ്മെന്റ്. ഇപ്പൊ ഈ അനൗൺസ്മെന്റിനകത്ത് മെയിനായിട്ട് നമ്മളുടെ ന്യൂസ് എന്ന് വെച്ചാൽ നമ്മുടെ ഇപ്പം എന്തെങ്കിലും സ്പെഷ്യൽ ക്ലാസ്സോ പിന്നെ നിങ്ങൾക്ക് ക്ലാസ് ഉണ്ടോ ഇല്ല, അങ്ങനെ എന്തെങ്കിലും കാര്യം, അതായത് നിങ്ങളെ ഞങ്ങൾക്ക് അറിയിക്കേണ്ട കാ- കാര്യങ്ങളെല്ലാം ഈ അനൗൺസ്മെന്റിനകത്തായിട്ടായിരിക്കും വരുന്നത്. പിന്നെ വരുന്നത് നമുക്ക് വന്നിട്ട് rules and regulations. Rules and റെഗുലേഷനകത്ത് നമുക്കിപ്പോൾ ഒരു കമ്മ്യൂണിറ്റി നിൽക്കുമ്പോൾ കുറച്ച് റൂൾസും റെഗുലേഷൻസും പാലിച്ചാലേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള റൂൾസും റെഗുലേഷൻസും കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് വരുന്നത്. പിന്നെ നമുക്ക് വരുന്നത് B T C F X hub എന്നുള്ള കാറ്റഗറിയിൽ ഡിസ്കഷൻ. ഡിസ്കഷനകത്ത് നമ്മുടെ ഇപ്പം ഡെയിലി ഡിസ്കഷൻസ്, ഇപ്പം അത് ഒരു മെന്റർ കൂടെ കാണും, അല്ലെങ്കിൽ നിങ്ങൾ ഡിസ്കോർഡിനകത്ത് മെമ്പേഴ്സ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കഷൻസ് നടത്തുന്നതായിരിക്കും. ഇപ്പൊ ഇത് കണ്ടോ, അപ്പൊ ആളുടെ എൻട്രി സെറ്റപ്പും കാര്യങ്ങളും ഒക്കെ ആള് ഡിസ്കഷൻസിനകത്ത് ഇടുന്നുണ്ട്. അപ്പം അത് നിങ്ങൾക്ക് നോക്കാം. അങ്ങനെ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭവമാണ് ഡിസ്കഷൻസിനകത്ത് വരുന്നത്. പിന്നെ വരുന്ന trade P and Ls and profit and loss. ഇപ്പൊ ഇതില് നിങ്ങൾ എടുക്കുന്ന ട്രേഡ് ലോസ് ആണേലും പ്രോഫിറ്റ് ആണേലും നമുക്ക് ഈ പ്രോഫിറ്റ് ആൻഡ് ലോസിനകത്ത് ഇടാം. അതാകുമ്പോൾ നമുക്കൊരു ഗ്രോത്ത് ഉണ്ടാകും. കാരണം നമുക്ക് എന്താണ് മിസ്റ്റേക്ക് ഉണ്ട്, ചിലപ്പോൾ നിങ്ങൾ എടുക്കുന്ന സെയിം എൻട്രി വേറെ ആളെടുത്തപ്പം പ്രോഫിറ്റ് ആയിരിക്കാം, നിങ്ങൾക്ക് പക്ഷെ ലോസ് ആണ്. അപ്പൊ അതെന്തുകൊണ്ടാണെന്നുള്ളത് നിങ്ങൾക്ക് ഇപ്പം ഓരോരുത്തരെ ക്രോസ് ചെക്ക് ചെയ്യുമ്പോൾ കാണാൻ മനസ്സിലാവും. പിന്നെ വരുന്ന ഡൗട്ട് ക്ലിയറൻസ്. നിങ്ങൾ റെക്കോർഡ് സെഷൻസും നമ്മുടെ ലൈവ് സെഷൻസും ഒക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ഡൗട്ട് ക്ലിയറൻസ് വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എപ്പോഴും ഒരു മെന്റർ കാണും, അല്ലെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ ഇതിനകത്ത് ട്രേഡ് ചെയ്യുന്നവരുണ്ട്. അപ്പം ആൾക്കാർ നിങ്ങൾക്ക് അല്ലെ ആള് നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പം എന്ത് ഡൗട്ടും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ഡൗട്ട് ക്ലിയറൻസ് ഇട്ട് കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ നിങ്ങൾക്ക് അതിന്റെ റിപ്ലൈ കിട്ടും. പിന്നെ നമ്മൾ മെയിനായിട്ട് എല്ലാവരും യൂസ് ചെയ്യുന്ന സംഭവം ഫണ്ടഡ് അക്കൗണ്ട്സ് ആണ്. ഇപ്പൊ ഈ ചാനലിനകത്ത് ഫണ്ടഡ് അക്കൗണ്ട്സ് എന്ന് വെച്ചാൽ നിങ്ങളൊരു ഫണ്ടഡ് അക്കൗണ്ട് എടുത്ത് പാസ്സായി, പാസ്സാകുമ്പോൾ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്സ് ഇതിനകത്ത് ഇടാൻ വേണ്ടിയിട്ടാണ് ഫണ്ടഡ് അക്കൗണ്ട് ഫണ്ടഡ് അക്കൗണ്ട് എന്നൊരു ചാനൽ വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ന്യൂസ് ഇവന്റ്സ് ആണ്. ന്യൂസ് ഇവന്റ്സിനകത്ത് ഡെയിലി ന്യൂസുകളുണ്ട്. ഡെയിലി നമ്മുടെ ഫോറക്സിനെ പറ്റി ഇപ്പം മറ്റേ ട്രംപിന്റെ താരിഫ് അതുപോലുള്ള ഒരുപാട് ന്യൂസുകൾ നമുക്ക് ഇപ്പം തന്നെ ഉണ്ടോ. അപ്പൊ നിങ്ങൾക്ക് ഡെയിലി രാവിലെ എന്തൊക്കെ നമ്മുടെ ഫോറക്സ് മാർക്കറ്റിൽ വരുന്ന ന്യൂസുകളും കാര്യങ്ങളും ഒക്കെ എക്കണോമിക് ന്യൂസിനകത്ത് വന്നുകൊണ്ടേയിരിക്കും. പിന്നെ ഇപ്പൊ ഒരു ട്രേഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മളിപ്പോ എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലോ അല്ലെ ഇവിടുന്നൊക്കെ എന്തൊക്കെ പഠിച്ചാലും ഒരു ബുക്ക് വായിക്കുന്ന വായനാശീലം നല്ലതാന്ന് പറയും. കാരണം നമ്മൾ ഇപ്പൊ മണി മാനേജ്മെന്റ് അതുപോലെ ഒരുപാട് ഇപ്പൊ സെൽഫ് ട്രേഡിംഗ് എന്നുള്ളൊരു സംഭവം എന്ന് പറഞ്ഞാൽ self self discipline, self growth, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ടായിരുന്നു. അതുപോലെ ബുക്ക് വായിക്കാനൊക്കെ താല്പര്യമുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്ത് പി ഡി എഫ് നോക്കി വായിക്കാം. പിന്നെ വരുന്നത് നമ്മുടെ പ്രീമിയം കമ്മ്യൂണിറ്റി, അതായത് നമ്മുടെ പ്രീമിയം കാറ്റഗറി. ഇതിനകത്തായിരിക്കും നിങ്ങളുടെ ലൈവ് ലിങ്ക്സ്, അതായത് നിങ്ങളുടെ ക്ലാസ്സിന്റെയും നിങ്ങളുടെ ലൈവിന്റെയും ലിങ്കുകളും കാര്യങ്ങളും ഒക്കെ വരുന്നതിനകത്തായിരിക്കും. നമ്മുടെ ലൈവ് ട്രേഡ്, ഉച്ചക്കത്തെ ലൈവ് ട്രേഡും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വരും. പിന്നെ വരുന്നതാണ് ട്രേഡ് അപ്ഡേറ്റ്സ്, അതായത് മെന്റേഴ്സ് എടുക്കുന്ന ട്രേഡുകൾ. ഇപ്പൊ നിങ്ങൾക്ക് മെന്റേഴ്സിന്റെ ട്രേഡ്, ഇപ്പൊ നമ്മൾ എന്ത് ട്രേഡ് എടുത്താലും അത് നിങ്ങൾക്ക് തരുന്നുണ്ട്. അപ്പം ആ ഒരു മെന്റർ ട്രേഡും കാര്യങ്ങളും ഒക്കെ വരുന്നത് ഇതിനകത്തായിരിക്കും. ഇതിനകത്ത് ഇപ്പം ഇപ്പൊ ഇതാണ്ടോ നമ്മുടെ മെന്റർ സാലി ഇന്നലെ എടുത്ത ട്രേഡാണ്.
ആള് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട് euro U S D, euro U S ഡിയുടെ ബിഫോർ ആഫ്റ്റർ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇത്രയൊക്കെയാണ് നമ്മുടെ ഡിസ്കോഡിനകത്ത് മെയിനായിട്ട് വരുന്ന കാര്യങ്ങൾ. അപ്പൊ നിങ്ങൾ വീഡിയോ ശരി നന്നായിട്ട് കണ്ടിട്ട് ചാനൽ മാക്സിമം യൂസ് ചെയ്യുക, എല്ലാ ചാനലും മാക്സിമം യൂസ് ചെയ്യുക, ഡിസ്കോർഡിൽ മാക്സിമം ആക്റ്റീവ് ആയിട്ടിരിക്കുക. അപ്പൊ നമ്മൾ എക്സ്പീരിയൻസ്ഡ് അല്ല, നമ്മളെല്ലാവരും ബിഗിനേഴ്സ് ആണ്, നിങ്ങളെല്ലാം ട്രേഡ് ട്രേഡിങ് സ്റ്റാർട്ട് ചെയ്ത ബിഗിനേഴ്സ് ആണ്. അപ്പം ഒരു കമ്മ്യൂണിറ്റി നിന്ന് നിങ്ങൾ ഇത്രയും എല്ലാവരും ട്രേഡ് ചെയ്യുന്ന എല്ലാവരും ഒരേ വിഷനായിട്ടിരിക്കുന്ന ഒരു ഫാമിലിയാണ് നമ്മൾ. അപ്പം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ ഡിസ്കഷൻസ് നടത്തുക, നല്ല ഡൗട്ടും കാര്യങ്ങളും എല്ലാം ക്ലിയർ ചെയ്യുക, നിങ്ങളുടെ profit trade profit and P L ഇടുക. നിങ്ങൾക്ക് തന്നെ ഗ്രോത്ത് മനസ്സിലാക്കാം. കാരണം നമ്മളൊരു പ്രോഫിറ്റ് ആൻഡ് പി എൽ ഇട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് നോക്കാം, ഇപ്പം നമ്മുടെ ഒരു ഗ്രോത്ത് നമ്മുടെ ഓരോരോ സ്റ്റേജിൽ ഇപ്പൊ ഇന്ന് എത്രയാണ്, ഒരു മാസം കഴിഞ്ഞിട്ട് എന്താണ് ഗ്രോത്ത് എന്നുള്ള സംഭവങ്ങൾ നമ്മൾ ഇതെടുത്ത് നോക്കി തന്നെ കാണും, നോക്കിയാൽ തന്നെ കാണാൻ പറ്റും. പിന്നെ ഡൗട്ട് ക്ലിയറൻസ് ഒക്കെ നല്ല പോലെ എല്ലാം നല്ല പോലെ മാക്സിമം യൂസ് ചെയ്യുക.